മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
Chenthrappinni ചാമക്കാലയിൽ തനിച്ച് താമസിച്ചു വന്നിരുന്ന ആളെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചാമക്കാല ചക്കുഞ്ഞി ഉന്നതിയിൽ താമസിക്കുന്ന കണ്ണോത്ത് വേലായി എന്ന 73 വയസ്സുകാരനായ അബ്ദുൽ സലാമാണ് മരിച്ചത്. ഇന്ന് രാവിലെ 7 മണിയോടെ വീടിനു പുറത്തെ ബാത്റൂമിൽ വീണുകിടക്കുന്ന നിലയിൽ അയൽവാസികളാണ് ഇയാളെ കണ്ടെത്തിയത്. ഉടൻ തന്നെ നാട്ടുകാരുടെയും പോലീസിന്റെയും സഹായത്തോടെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഖബറടക്കം നടത്തി.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടമായി.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ? അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ്, ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.